പൂജയ്ക്ക് എന്താണ് അവസ്ഥ? എന്താ പറ്റിയത്? ആശുപത്രിയിലേക്ക് മാറ്റിയോ? എന്തിനാണ് പൂജ ഭയങ്കരമായി കരയുന്നത്? സിബിന്റെ അവസ്ഥ എന്താണ്? തളർന്നിരിക്കുന്ന അവസ്ഥയാണ്. ഇനി ഗെയിം കളിക്കാൻ പറ്റില്ല എന്ന് പറയുന്നു. വീട്ടിലെ ബാക്കിയുള്ളവരൊക്കെ നിർത്തിയോ? ഇപ്പം ഭക്ഷണം കഴിക്കലും ഇരിക്കലും മാത്രമേ ഉള്ളൂ, വേറെ ഗെയിമൊന്നും ഇല്ല ആർക്കും. നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം. ജാതുകർ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ ഇന്ന് രാവിലെ മോർണിംഗ് ആക്ടിവിറ്റി ഒന്നും ഇല്ല കേട്ടോ. അപ്പോ പാത്രമൊക്കെ കഴുകി വെച്ചിട്ടുണ്ടെന്ന് ജിൻഡോ പറയും. ജിൻഡോയ്ക്കാണല്ലോ പണിഷ്മെന്റ് കിട്ടിയത് അപ്സര എടുത്ത്. അത് കഴിഞ്ഞിട്ട് ജിൻഡോ പോയിട്ട് ഋഷിയുടെ അടുത്ത് ചോദിക്കുകയാണ്, എന്നെ പവർ ടീമിലേക്ക് എടുക്കുവോ? അപ്പൊ ഋഷി പെട്ട് ആലോചിക്കാം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇവിടെ ശ്രീരേഖ നന്ദനയൊക്കെ ഇരിക്കുകയാണ്. നന്ദന, ശ്രീരേഖ, ശ്രീകുമാർ ഒക്കെ ഇരിക്കുകയാണ് കേട്ടോ. സായി ഒക്കെ ഉണ്ട്. അപ്പോ അവർ പറയുന്നതാണ്, ഹോ എന്നാലും ഭയങ്കര തൊലിക്കെട്ടി തന്നെ. അൻസിബ ലാലേട്ടന്റെ മുഖത്ത് നോക്കി പറഞ്ഞല്ല, ശ്രീരേഖ ഇല്ലെന്ന് തോന്നുന്നു, അൻസിബ ലാലേട്ടന്റെ മുഖത്ത് നോക്കി പറഞ്ഞു ഇവിടെ നിന്ന് പോണോന്ന്. ഹോ ഭയങ്കരം തന്നെ. അതിപ്പോ എന്തായിരുന്നാലും അൻസിബ പറയും. കാരണം അൻസിബ ഇതിനകത്ത്, അൻസിബയ്ക്ക് ഇന്നലത്തോടു കൂടി മനസ്സിലായി ഈ കളിയുടെ പോക്ക് എങ്ങോട്ടാണെന്നുള്ളത്, ഈ കളി ഗതി എങ്ങോട്ടാണ് പോണെന്നും അൻസിബയ്ക്ക് മാത്രമല്ല അവിടെയുള്ള എല്ലാവർക്കും മനസ്സിലായി കാര്യത്തിന്റെ കിടപ്പ് വശം. കാര്യം എന്ന് പറഞ്ഞാൽ അവരൊന്നും പിക്ചറിലില്ല. ഒന്നും വെറുതെ അവിടെ നോക്കുകുത്തിയ പോലെ ഒരുങ്ങി കെട്ടി വന്നിരിക്കേണ്ട ആവശ്യമില്ല, അതിനെക്കാട്ടി വീട്ടിൽ പോയിരുന്നാ പോരെ എന്നുള്ള രീതിയിൽ അൻസിബ കറക്റ്റ് ഡയറക്റ്റ് ചോദ്യമാണ് ചോദിച്ചത് ലാലേട്ടൻ്റെ അടുത്ത്. ലാലേട്ടനാണെങ്കിൽ ഉത്തരവുമില്ല. ഇതിൻ്റെ ഇടയിൽ കൂടെ ശ്രീരേഖ സിബിൻ്റെ അടുത്ത് പോയിട്ട് തകർന്നിരിക്കുകയാണ്. പുള്ളിക്കാരൻ്റെ ബോഡി ലാംഗ്വേജ് പുള്ളിക്കാരൻ അവിടെ തകർന്നിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ ശ്രീരേഖ പോയിട്ട് താങ്കൾ ചെയ്യാനിരുന്ന കാര്യങ്ങൾ ഞാൻ ഏറ്റെടുത്ത് ചെയ്യാം, പറഞ്ഞു തരുമോ? ബെസ്റ്റ്, അത് ബെസ്റ്റ്. സിബിൻ എന്തെന്നറിയാമോ? സിബിന് ഒരു മിണ്ടാട്ടോ ഇല്ല, ഒന്നുമില്ല, മിണ്ടാതെ ഇങ്ങനെ ഒരു ഇപ്പാടെ. അപ്പോഴ് അതായത് പുള്ളിക്കാരനടുത്ത് ചോദിച്ച് ഗെയിം കളിക്കാന്ന്. അതിനിടയിൽ കൂടെ സിബിൻ ഭയങ്കര സൈലന്റ്. അപ്പൊ സിബിൻ പറഞ്ഞു, ഞാൻ പിൻ ഡ്രോപ്പ് സൈലൻസ് ആണ്, എനിക്കിനി വയ്യ, സൈലൻസ് ആണ്. അപ്പൊ സായി പറഞ്ഞു, അങ്ങനെ പറയല്ലേ, ഇവിടെ ഗെയിം നിന്നു പോകും എന്നൊക്കെ സായി പറയുന്നുണ്ട്. ഈ സായിയൊക്കെ എന്തിനാ അങ്ങോട്ട് പോയത് പിന്നെ? ചോദിക്കുന്നതാണ്, വേറൊന്നും കൊണ്ടല്ല. 6 വൈൽഡ് കാർഡുകൾ കയറിയായിരുന്നേ, അതാ ചോദിച്ചത്. റസ്മിനും അപ്സരയും കൂടെ, അല്ലെങ്കിൽ പവർ ടീമിന്റെ ഇതുകൊണ്ടൊന്നുമല്ല നമുക്ക് 1000 പോയിന്റ് കിട്ടിയത്. അപ്പൊ അപ്സര, പിന്നെ പവർ ടീമിന്റെ ഒന്നുമല്ല, നമ്മൾ ഗെയിം കളിച്ചിട്ട്. അതാര് പറഞ്ഞത് പവർ ടീമിന്റെ ആണെന്ന്? അത് അവര് തന്നെ പറയണേ, ലാലേട്ടൻ പറഞ്ഞു എന്ന് പവർ ടീം നല്ല ക്രിയേറ്റീവായിട്ട് ഈ ആഴ്ച കൊണ്ടുപോയി, അതുകൊണ്ടാണ് നമുക്ക് 1000 പോയിന്റ് കിട്ടിയെന്ന്. അവര് നമ്മൾ കളിച്ചോണ്ട്. അപ്പൊ റസ്മി, ആ ശരിയാണ്, നമ്മൾ തന്നെ കളിച്ചത്, പിന്നെ അവരിതൊക്കെ പറഞ്ഞ് ആശ്വസിക്കട്ടല്ലേ, പിന്നെ അത് മതി. അത് കഴിഞ്ഞ് പൂജയ്ക്ക് ഭയങ്കര, ആദ്യം മെഡിക്കൽ റൂമിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്തു, പക്ഷെ പൂജയ്ക്ക് നടക്കാൻ പറ്റുന്നില്ല. പിന്നെ മരുന്ന് കൊടുത്തായിരുന്നു, പെയിൻ കില്ലർ. അതിൻ്റെ ഇടയിൽ കൂടെ അലർജി റിയാക്ഷൻ വന്നു. അതായത് പെയിൻ കില്ലറിൻ്റെ ആണെന്ന് തോന്നുന്നു, എനിക്ക് വന്ന പോലെയൊക്കെ അലർജിക് റിയാക്ഷൻ വന്നു. പുള്ളിക്കാരൻ്റെ ഡിസ്കിന് പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കൊന്ന് ആയുർവേദ ചികിത്സയാണ് ചെയ്തുകൊണ്ടിരുന്നത്. കിടന്ന് തന്നെയാണ്, കിടത്തി ചികിത്സയായിരുന്നു. പറഞ്ഞാൽ ബെഡ് റെസ്റ്റാണ് കംപ്ലീറ്റ്ലി. അപ്പോൾ പേടി, ഭയങ്കര പേടി, ഇവിടെ നിന്ന് പുറത്ത് പോകേണ്ടി വരുമോ, പുറത്ത് പോകേണ്ടി വരുമോ. ഞാൻ ചോദിക്കണ പൂജ ഇത്രയും ഒരു ഹെൽത്ത് കണ്ടീഷൻ പറയാതിരുന്നത് തെറ്റായി. കാര്യം ഞാൻ പറയണമായിരുന്നു. കാര്യം ഇവിടെ ഓടുകയും പിടിക്കുകയും ഒക്കെ ചെയ്യേണ്ടതാണ്. ടാസ്ക്കാണ് ഇമ്പോർട്ടൻറ്റ്. ടാസ്ക് ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ് ബിഗ് ബോസിൻ്റെ. അപ്പോൾ അതിൽ നമുക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് കളി പൂർത്തിയാക്കാതെ ഇറങ്ങേണ്ടി വന്നാൽ പിന്നെ അത് വിഷമാണ്. അയ്യോ കയറി പോവുകയും ചെയ്ത് ഇറങ്ങേണ്ടിയും വന്ന് ആ ഒരു അവസ്ഥ ഭയങ്കര വേദനയുണ്ടാക്കും. അപ്പോൾ പൂജയ്ക്കത് ശരിയാക്കിയിട്ട് കയറാമായിരുന്നു എന്നാണ് ഞാനും പറയുന്നത്. നമ്മുടെ ഹെൽത്ത് കണ്ടീഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ശ്രീരേഖ ഋഷി ഇവിടെ സംസാരിക്കുന്നു. സിബിൻ കൺഫ്യൂസ്ഡ് ആയിപ്പോയെന്ന് ശ്രീരേഖ പറയുന്നത്. ആംഗ്യം കാണിച്ചതിന് മുൻപും പിൻപും പ്രേക്ഷകർ കണ്ടിട്ടുണ്ടോ എന്നുള്ളൊരു കൺഫ്യൂഷൻ സിബിനുണ്ട്. മറ്റേ വിഷയമുണ്ടല്ലോ, ജാൻമണി വിഷയം, അത് മറ്റേ bigg boss പറഞ്ഞല്ലോ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യരുതെന്ന്. അപ്പോൾ അതുകൊണ്ട് ഒന്നുമില്ലാണ്ട്, അതായത് ബ്ലാങ്ക് ആയിട്ട് സിബിൻ അവിടെ ലിവിങ് റൂമിൽ വന്നിരുന്നു. ഉടനെ തന്നെ ഇത് കാണിച്ചു. അപ്പോൾ ജാസ്മിൻ ദേഷ്യപ്പെട്ടു. അത് മാത്രമാണോ കാണിച്ചതെന്നാണ് സിബിൻ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ മുൻപും, അതായത് ജാൻമണി വിഷയം കാണിച്ചോ, ജാസ്മിനും നോറയും കിടന്ന് ബഹളം വെക്കുന്നത് കാണിച്ചോ ഇല്ലയോ, ഒന്നും സിബിൻ മാപ്പ് പറഞ്ഞത് കാണിച്ചോ, ഇതൊന്നും സിബിൻ അറിയത്തില്ല. അതിൻ്റെ ഒരു കൺഫ്യൂഷനിലാണ് സിബിൻ ഇരിക്കുന്നത്. അതായത് ഇത് മാത്രം കാണിച്ചു, ജനങ്ങൾ ഇത് മാത്രമാണ് കണ്ടത്, ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നത് മാത്രമാണ് കണ്ടതെന്ന് വിചാരിച്ചുകൊണ്ടാണ് സിബിൻ ഇരിക്കുന്നതെന്നാണ് സിബിൻ വിചാരിക്കുന്നത്. അത് കഴിഞ്ഞ് പൂജ ഇവിടെ ഭയങ്കര കരച്ചിലായി. മരുന്ന് വന്നു, പെയിൻ കില്ലറാണ്. ശ്രീരേഖ പറയുകയാണ് ക്യാമറ നോക്കിയിട്ട് സിബിനൊരു മോട്ടിവേഷൻ കൊടുക്കണം, സിബിനെ വിളിക്കണം എന്നൊക്കെ. അത് കഴിഞ്ഞിട്ട് സിബിനെ പോയി വിളിക്കുന്നുണ്ട് ശ്രീരേഖ. സിബിൻ്റെ കൂടെ നിന്ന് കളിക്കാനുള്ള പ്ലാനിലാണ് ശ്രീരേഖ, മനസ്സിലായോ? അവിടെ എപ്പോഴും സ്ട്രോങ് പ്ലെയറിനെയാണ് ശ്രീരേഖ എപ്പോഴും കൂടെ നിൽക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഋഷി വരുന്നു. ഉറങ്ങാൻ പറ്റുമെന്നൊക്കെ ഋഷി ഒരുപാട് ചോദിക്കുന്നുണ്ട്, ഉറങ്ങാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ. പൂജയ്ക്ക് അനങ്ങാൻ പോലും പറ്റുന്നില്ല. അത് കഴിഞ്ഞ് ജിൻഡോ അതിൻ്റെ ഇടയിൽ കൂടെ കംപ്ലൈൻറ്റ് ജാസ്മിനെതിരായിട്ട്. ജാസ്മിൻ ഡെൻ റൂമിൽ പോയി കിടന്നത്. പക്ഷെ പിന്നെയാണ് മനസ്സിലാക്കിയത് അത് സിബിനും അവർക്കും കൂടെ കിടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലമില്ലായിരുന്നു. പക്ഷെ ഇന്നലെ ജിൻഡോ പുറത്ത് കിടക്കുന്നതായിട്ടാണ് ഞാൻ കണ്ടത്, ഒരു 3 മണി വരെ. അത് കഴിഞ്ഞിട്ട് എന്താണെന്ന് അറിയത്തില്ല, ജിൻഡോ പുറത്ത് കിടക്കുന്ന ഉറങ്ങുന്നതായിട്ടാണ് കണ്ടത്. അത് കഴിഞ്ഞിട്ട് ശ്രീരേഖ ഇവിടെ സിബിനെ ബൂസ്റ്റ് ചെയ്യാനൊക്കെ നോക്കുന്നുണ്ട്. അപ്പൊ സിബിൻ പറയണ എനിക്ക് പറ്റത്തില്ല, they have A purpose, എന്നെ ഇവിടെ പർപ്പസിലാണ് കൊണ്ടാക്കിയത്, കാര്യം വൈൽഡ് കാർഡാണ്, they have A purpose, അത് പൂർത്തിയാക്കിയില്ലെങ്കിൽ അല്ലെങ്കിൽ അത് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് പോകേണ്ടതാണ്. അത് കഴിഞ്ഞ് ശ്രീരേഖ പറയണത് നീ ഇങ്ങനെ ഇരിക്കാതെ പറ്റത്തില്ല. അപ്പം ജിൻഡോയും വരുന്നുണ്ട്, നീ ഇങ്ങനെ ഇരിക്കാതെ നീ എണീക്ക്. അപ്പം സിബിൻ പറഞ്ഞു എനിക്ക് അഡ്രിനാലിൻ റഷ് ഒന്നുമില്ല, എനിക്കൊരു കോമ്പറ്റേറ്റീവ് സ്പിരിറ്റ് ഇല്ല, എനിക്കറിയാം എനിക്കിവിടെ ഒരു കോമ്പറ്റ് ചെയ്യാൻ എനിക്ക് ആരും ഇല്ല ഇവിടെ എന്നുള്ളത്, പക്ഷേ എനിക്ക് പറ്റുന്നില്ല, എനിക്ക് പറ്റും. അപ്പം ജിൻഡോ ചോദിക്കും നീ ചാനലിലൊക്കെ വർക്ക് ചെയ്ത ആളെ നിനക്ക് അറിയത്തില്ല ഇതിൻ്റെ പാറ്റേൺ. അപ്പോൾ സിബിൻ പറയുന്നത് ഞാൻ ചാനലിൽ വർക്ക് ചെയ്തോണ്ട ആളായതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്നത്, കാര്യങ്ങൾ മനസ്സിലാക്കിയാണ് ചേട്ടാ ചേട്ടനോട് പറയുന്നതെന്ന് സിബിൻ പറയുകയാണ്. അപ്പൊ പൂജയ്ക്ക് ഒട്ടും വയ്യ, ഭയങ്കര കരച്ചിലായി. പിന്നെ ഗബ്രി വന്ന് സിബിൻ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഗബ്രി വന്ന് സിബിൻ്റെ അടുത്തിരിക്കുക. ഗബ്രിക്ക് നന്നായിട്ട് അറിയാം, ഗബ്രിക്ക് ക്യാമറ മൂവ്മെന്റ് നന്നായിട്ട് അറിയാം, എപ്പോൾ ആരെ എങ്ങനെ എടുക്കുന്നത്. അപ്പൊ ഇന്നലെ മൊത്തം സിബിൻ ഒരു കേന്ദ്ര കഥാപാത്രമായതുകൊണ്ട് തന്നെ സിബിൻ്റെ അടുത്ത് ക്യാമറ പോകും എന്നറിയാം, വിഷമിച്ചിരിക്കുന്നത്. പതുക്കെ. അപ്പൊ ഗബ്രി ഭയങ്കര ബുദ്ധിമാനാണ് ചില സമയത്ത്, നല്ല ഭയങ്കര കണ്ണിങ് പ്ലെയറാണ്. അപ്പൊ സിബിൻ്റെ അടുത്ത് പോയി ഇരിക്കുകയാണ് ഇങ്ങനെ, ഒന്നും കിട്ടണമില്ല, രാവിലെ ഗെയിമും ഇല്ല, പക്ഷെ ആരും കളിക്കണതുമില്ലല്ലോ, എല്ലാവരും അവിടെ തീറ്റയും കുടിയും അത് മാത്രമേ ഉള്ളൂ, അവർക്ക് ഗെയിം കളിക്കണമെന്നുമില്ല ഒന്നുമില്ല.
എല്ലാവരും മരവിച്ചു പോയി കേട്ടോ. ഒന്നുമില്ല, പ്ലെയിൻ ആണ് കേട്ടോ ഇപ്പോഴും. ഇന്ന് സീസൺ, ഇന്ന് എപ്പിസോഡ്, അത് ഇന്ന് ഇതുവരെയുള്ള ലൈവ്. അപ്പോൾ ഇങ്ങനെ നോക്കപ്പം സിബിൻ എന്നെ കൺഫെഷനിലേക്ക് വിളിക്കും, big boss എന്നെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കും എന്ന് പറയുന്നുണ്ട്. അതെന്തിന്? അല്ല ഒന്നുമില്ല, എന്നെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കും എന്ന് പറയുന്നുണ്ട്. അതിനോട് big boss പറയുന്നുണ്ട് ബ്ലൈൻഡ്സ് ഇടണം, ശരണ്യയും മറ്റേ പൂജയെ അതിനകത്തിരിക്കട്ടെ, നിങ്ങളൊക്കെ പുറത്തിറങ്ങാൻ പറയുന്നുണ്ട്. അങ്ങനെ ബ്ലൈൻഡ്സ് ഇട്ടിട്ട് അവരിപ്പോൾ അകത്തേക്ക് കയറിയപ്പോൾ പൂജേനെ നോക്കിയിട്ട് പോയെന്ന് അറിയത്തില്ല. പൂജേനെ ഇപ്പോൾ കൊണ്ടുപോയിട്ടില്ല, ഇവിടെ അവിടെ ഉണ്ട്, ആളവിടെ ഉണ്ട്, പൂജേനെ കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥ, പൂജനെ വൈകാതെ കൊണ്ടുപോകും. അപ്പോൾ സിബിൻ്റെ കാര്യവും ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പോൾ മോർണിംഗ് ആക്ടിവിറ്റി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആകെ ചത്ത അവസ്ഥയാണ് എല്ലാവരും. അതെ, ശോക അവസ്ഥയാണ്. കാര്യം പ്ലേയേഴ്സ് ഇല്ല കളിക്കാൻ വേണ്ടിയിട്ടുള്ള. കാര്യം ഞാൻ ലാലേട്ടൻ പറഞ്ഞ കണ്ടിട്ടില്ലേ നിങ്ങൾ? ഒന്നുമില്ല, ആരുമില്ല. ആകെ കൂടെ മറ്റേ എന്താണ് ചെരുപ്പ്, മറ്റേ ക്ലോസറ്റ്, പിന്നെ എന്താണ് മറ്റേ എന്താണ് വൃത്തിയില്ല, ഇതൊക്കെ ഉള്ളൂ. അപ്പോൾ അത് മാറ്റി കളിക്കാൻ പറയാനാണ് ലാലേട്ടൻ വന്നത്. കളിക്കുകയോ ഇല്ലയോ കണ്ടറിയാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.